എല്ലാവർക്കും നമസ്കാരം. H S A physical science, natural science, mathematics, English. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഡെയിലി അഡ്മിഷൻ എടുക്കുന്നുണ്ട്. കാര്യം എക്സാം ഡേറ്റ് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നു. സന്തോഷം. അവരോട് ഞങ്ങൾ കുറച്ച് ഉറപ്പുകൾ നൽകുകയാണ്. നിങ്ങൾ എന്ത് വിശ്വസിച്ച് മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്യും? ഞങ്ങളൊരു പത്ത് ഉറപ്പ് നൽകുകയാണ്. അതിലൊന്നാമത്തത്, സിലബസ് വേഗത്തിൽ പൂർത്തിയാക്കും. സിലബസ് വന്നു കഴിഞ്ഞു, ആ സിലബസ് വളരെ വേഗത്തിൽ തന്നെ ഞങ്ങൾ പൂർത്തിയാക്കും. ഇവിടെ ഞങ്ങളെപ്പറ്റി മുമ്പുണ്ടായിരുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്, അവസാന സിലബസ് നിങ്ങൾ തീർക്കുക ഉറപ്പാണ്, നിങ്ങൾ അങ്ങനെയൊന്നുമില്ല, സിലബസ് കംപ്ലീറ്റ്, പക്ഷേ നിങ്ങൾ അവസാനമാണ് കൂടുതൽ ക്ലാസ്സുകൾ ആഡ് ചെയ്യുന്നത്. ആ പരാതി ഞങ്ങളുടെ ഞങ്ങളുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വേഗത്തിൽ തന്നെ സിലബസ് പൂർത്തിയാക്കും. ഒന്നത്. രണ്ട്, സിലബസ് കൃത്യമായി പഠിച്ചു തീർക്കാൻ വേണ്ടി സ്റ്റഡി പ്ലാൻ നൽകും. ഞങ്ങൾ വെറുതെ പഠിപ്പിച്ചു പോയാൽ മാത്രം പോരാ, നിങ്ങൾ പഠിക്കണം. നിങ്ങൾ എങ്ങനെ പഠിക്കണം? സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ സ്റ്റഡി പ്ലാൻ നൽകും. മൂന്ന് ദിവസം ഈ ടോപ്പിക്ക് പഠിക്കുക, റിവിഷൻ, എക്സാം എഴുതുക. മനസ്സിലാകണം. മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഒരു ടോപ്പിക് പഠിക്കാൻ വേണ്ടി നൽകുന്നു. ആ ദിവസം കൊണ്ട് അത് പഠിക്കുക, എക്സാം എഴുതുക. ഓക്കെ, അതായത് ഒരു സ്റ്റഡി പ്ലാൻ തരും. ആ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ നൂറ് ശതമാനം സിലബസ് കംപ്ലീറ്റ് ആകും, റിവിഷന് സമയം കിട്ടും. മൂന്നാമത്തത്, സ്റ്റഡി പ്ലാൻ അനുസരിച്ച് എക്സാം പരീക്ഷ നടത്തും. അപ്പോൾ സ്റ്റഡി പ്ലാൻ വെറുതെ നൽകുകയല്ല, അത് ബേസ് ചെയ്ത് എക്സാംസ് ഞങ്ങൾ നടത്തും, ഉറപ്പാണ്. നാലാമത്തത്, പുതിയ പരീക്ഷാ രീതി അനുസരിച്ച് ആയിരം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ. അവിടെ ഞാൻ പറയുന്നത് MATHS ഒഴിച്ച്, MATHS ഇൽ അത്രയും ക്വസ്റ്റ്യൻ കിട്ടണമെന്നില്ല. Physical science, natural science, English, ഇതിൽ മൂന്നിനും ആയിരത്തിലധികം ചോദ്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. ആ ചോദ്യത്തിന്റെ പ്രത്യേകത സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഉണ്ടാകും, മാച്ച് the following ഉണ്ടാകും. നിങ്ങൾക്ക് പുതിയ പാറ്റേൺ എന്താണോ അതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഇതൊന്നും വെറുതെ പറയുകയല്ല, ഉറപ്പായിട്ട് നടത്തി നിങ്ങൾക്ക് മോഡൽ എക്സാം ഉണ്ടാകും. അത് മിക്കവാറും നമ്മൾ എല്ലാ പരീക്ഷകൾക്കും നമ്മൾ മാക്സിമം മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നതാണ്. മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും. ഡൗട്ട് ക്ലിയറൻസ് ചെയ്യാൻ വേണ്ടി ലൈവ് ക്ലാസ് ഉണ്ടാകും. ചില കുട്ടികൾക്ക് ഡൗട്ട്, ഫിസിക്സുകാർക്ക് കെമിസ്ട്രി ഡൗട്ട് വരും, കെമിസ്ട്രിക്കാർക്ക് PHYSICS ഡൗട്ട് വരും. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തുണ്ടാകും മക്കളെ? നിങ്ങൾക്ക് ലൈവ് ഡിസ്കഷൻ ക്ലാസ് ഉണ്ടാകും, നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. മോട്ടിവേഷണൽ ക്ലാസ്, സാധാരണ മോട്ടിവേഷൻ ഞങ്ങൾ തന്നെ പറയത്തേ ഉള്ളൂ, കുട്ടികളെ പഠിക്കണം, ജോലി കിട്ടണം, ഒന്നാം റാങ്ക് വാങ്ങണം എന്നൊക്കെ ഞങ്ങൾ തന്നെ പറയത്തേ ഉള്ളൂ. എന്നാൽ നമ്മൾ ഇപ്രാവശ്യം തൊട്ട് ഒരു പ്രൊഫഷണൽ ടീമിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുത്ത് നൽകുന്നതായിരിക്കും. എന്തിനു വേണ്ടിയാണ്? നല്ല ഉത്സാഹത്തോടെ പഠിക്കണം, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കണം, റിസൾട്ട് വരുമ്പോൾ ഒന്നാം റാങ്ക് നേടണം, അതിനു വേണ്ടി. ഓക്കെ, ഇന്റർവ്യൂ ക്ലാസ്. ഇത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ ക്ലാസ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകുന്നതായിരിക്കും. പത്താമത്തെയാണ് ഉയർന്ന റാങ്ക് നിങ്ങൾക്ക് വാങ്ങിത്തരും. ഉയർന്ന റാങ്ക് നിങ്ങൾക്ക് വാങ്ങിത്തരും. എങ്ങനെ വാങ്ങിത്തരും? ഞങ്ങൾ സിലബസ് പൂർത്തിയാക്കും, വീഡിയോ ക്ലാസ്സുകൾ നൽകും, പ്രിൻ്റബിൾ ഫോമിൽ നോട്ട്സ് നൽകും. ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ തരും, സ്റ്റഡി പ്ലാൻ വൈസ് എക്സാം നടത്തും, മൊഡ്യൂൾ വൈസ് എക്സാമും മോക്ക് എക്സാമും ഉണ്ടാകും, ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും, ആയിരം ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരും. അത് നിങ്ങൾ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങളെ മാസ്റ്റർ കീ അക്കാഡമി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വിജയിക്കാനാകും. നമ്മുടെ CRASH COURSE ആരംഭിച്ചിട്ടുണ്ട്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.